സത്യത്തെ പിന്തുടരാൻ മാർ ഇവാനിയോസ് എന്നും പ്രചോദനമെന്ന് സീറോ മലങ്കര കത്തോലിക്ക സഭ മേജർ ആർച്ച് ബിഷപ്പ് കർദിനാൾ മാർ ബസേലിയോസ് ക്ലീമിസ് കാതോലിക്ക ബാവ. ധന്യൻ മാർ ഇവാനിയോസ് മെത്രാപ്പോലിത്തായുടെ ഓർമ്മ പെരുന്നാളിന് തുടക്കം കുറിച്ച് pattam സെന്റ് മേരീസ് കത്തീഡ്രലിൽ സന്ദേശം നൽകുകയായിരുന്നു അഭിവന്ദ്യ കാതോലിക്ക ബാവ. ഓർമ്മ പെരുന്നാൾ വിപുലമായ പരിപാടികളോടുകൂടി കബറിടം സ്ഥിതി ചെയ്യുന്ന തിരുവനന്തപുരം pattam സെന്റ് മേരീസ് കത്തീഡ്രലിൽ 15 വരെ നടക്കും.
ഈ കാലഘട്ടത്തിൽ സത്യത്തെ പിന്തുടരുന്നതിനും ദൈവത്തെ ആശ്രയിക്കുന്നതിനും മനുഷ്യ മനസ്സുകൾക്ക് പ്രചോദനവും മാതൃകയുമാണ് ധന്യൻ മാർ ഇവാനിയോസിന്റെ ജീവിതമെന്ന് മേജർ ആർച്ച് ബിഷപ്പ് കർദിനാൾ മാർ ബസേലിയോസ് ക്ലിമിസ് കാതോലിക്ക ബാവ പറഞ്ഞു. സത്യാനന്തര കാലഘട്ടത്തിൽ ലോകചിന്തകൾക്കെതിരെ മുന്നോട്ടു പോകാൻ ഈ ജീവിതം നമുക്ക് പ്രേരണ നൽകുമെന്നും പരാമർശിച്ചു. ധന്യൻ മാർ ഇവാനിയോസ് മെത്രാപ്പൊലീത്തയുടെ ഓർമ്മ പെരുന്നാളിന്റെ തുടക്കം കുറിച്ച് pattam സെന്റ് മേരീസ് കത്തീഡ്രലിൽ സന്ദേശം നൽകുകയായിരുന്നു അഭിവന്ദ്യ കാതോലിക്ക ബാവ. വിപുലമായ പരിപാടികളോടുകൂടി കബറിടം സ്ഥിതി ചെയ്യുന്ന തിരുവനന്തപുരം pattam സെന്റ് മേരീസ് കത്തീഡ്രലിൽ ഓർമ്മ പെരുന്നാൾ 15 വരെ നടക്കും. എല്ലാ ദിവസവും വൈകുന്നേരം 5-ന് സന്ധ്യാപ്രാർത്ഥനയും തുടർന്ന് കുർബാനയും കബറിടത്തിൽ ധൂപപ്രാർത്ഥനയും നടക്കും. രാവിലെ 9 മുതൽ വൈകുന്നേരം 5 വരെ വിവിധ സന്യാസ സമൂഹങ്ങളുടെയും സംഘടനകളുടെയും സ്ഥാപനങ്ങളുടെയും നേതൃത്വത്തിൽ കബറിൽ അഖണ്ഡ പ്രാർത്ഥന നടക്കും. ഓർമ്മ പെരുന്നാളിന്റെ ആദ്യ ദിനം major archiepiscopal curia bishop doctor Antony Mar Silvanos വിശുദ്ധ കുർബാന അർപ്പിച്ചു. തുടർന്ന് വരുന്ന ദിവസങ്ങളിൽ സഭയിലെ മെത്രാപ്പോലിത്തമാരും വികാരി ജനറൽമാരും ശുശ്രൂഷകൾക്ക് നേതൃത്വം നൽകും. സീറോ മലബാർ ലത്തീൻ ക്രമത്തിലും വിശുദ്ധ കുർബാന ഉണ്ടായിരിക്കും. പെരുന്നാളിനോടനുബന്ധിച്ച് വിവിധ ഇടങ്ങളിൽ നിന്ന് തീർത്ഥാടന പദയാത്രകൾ നടക്കും. പ്രധാന പദയാത്ര 10-ന് റാന്നി പെരുന്നാട്ടിൽ നിന്ന് ആരംഭിക്കും. മാർ ഇവാനിയോസ് മെത്രാപ്പോലിത്തയുടെ ജന്മസ്ഥലമായ മാവേലിക്കരയിൽ നിന്നും തിരുവല്ലയിൽ നിന്നും മൂവാറ്റുപുഴയിൽ നിന്നും മാർത്താണ്ഡത്തു നിന്നും ആരംഭിക്കുന്ന പദയാത്രകൾ വിവിധ സ്ഥലങ്ങളിൽ പ്രധാന പദയാത്രയോട് ചേരും. Shekinah news, Thiruvananthapuram.